മഴയൊന്നും ഇല്ലായിരുന്നു. അപ്പം മഴ പെയ്തപ്പോൾ ഉണ്ടല്ലോ, മഴയൊന്നും ഇല്ലായിരുന്നു. മഴ പെയ്തപ്പം തുളസിയുടെ അത്യാവശ്യം വന്നു. മഴയില്ലാത്ത സമയത്ത് ഈ തുളസിയൊക്കെ അങ്ങ് പോയി. എന്താ പറയുന്നത്, ഉണങ്ങിപ്പോയി. തുളസിയൊന്നും ഇലയില്ലാതായി. പിന്നെ നമ്മുടെ പനിക്കൂർക്ക നമുക്ക് കിട്ടും. പനിക്കൂർക്കയുണ്ട്. ആ പനിക്കൂർക്ക, പനിക്കൂർക്ക. ഇനി നമുക്ക് വേണ്ടത് ആടലോടകമാണ്. ആടലോടകം വേണ്ടി നമ്മുടെ ആടലോടകത്തിൻ്റെ ഇല ഒരെണ്ണേ ഞാൻ എടുക്കുന്നുള്ളൂ. ആടലോടകം ഒരെണ്ണം. നമ്മുടെ വീട്ടിലോട്ട് ചാഞ്ഞ് നിൽക്കുന്ന കരിനിച്ചിയാണ്. ഇത്രയും ചാഞ്ഞത് മഴയെല്ലാം വേണട്ടാ. നല്ല ശക്തമായ മഴയാണ് ഇപ്പം പെയ്തുകൊണ്ടിരിക്കുന്നത്. തുളസി ഇലയും പനിക്കൂർക്കയും അങ്ങനെ നമ്മുടെ ആടലോടകം ഇതെല്ലാം കൂടെ നമ്മൾ പിച്ചിട്ടുണ്ട്. ഇതൊന്ന് കഴുകിയെടുക്കാം. അങ്ങനെ നമ്മളൊരു 2 ഗ്ലാസ് വെള്ളം, അതായത് അരക്കപ്പ് വെള്ളം, 2 ഗ്ലാസ് വെള്ളം വെച്ച് കൊടുക്കാം. അവനെ അങ്ങോട്ട് സ്റ്റവ് അങ്ങോട്ട് കത്തിക്കാം. ഓക്കെ, ഇത് തിളച്ചങ്ങോട്ട് വരട്ടെ. നല്ല ചുക്കും കുരുമുളകും കൂടെ ഇടിച്ച ചുക്കും കുരുമുളകോടെ നമ്മൾ അങ്ങ് ഇട്ട് കൊടുക്കുക. ഓക്കെ, തിളച്ചങ്ങോട്ട് വരട്ടെ. അതങ്ങോട്ട് തിളച്ചു വന്നപ്പോൾ നമ്മുടെ കരിപ്പൊട്ടി പൊടിച്ച് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് കരിപ്പൊട്ടി തിളച്ചങ്ങോട്ട് പറ്റട്ടെ ആവശ്യത്തിന്. അപ്പോൾ തീ ഒന്ന് ഫ്ലെയിം നല്ലതുപോലെ കുറച്ച് വെച്ച് കൊടുക്കുക. നമ്മൾ ഒഴിച്ച 2 ഗ്ലാസ് വെള്ളം ഒരു അര ഗ്ലാസ് എങ്കിലും പറ്റണം, ഒരു 1.5 ഗ്ലാസ് ആക്കി എടുക്കണം. അങ്ങനെ നമ്മുടെ കോഫി റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് കോഫി ഇതേ തിളച്ച് റെഡിയായിട്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നത്, ആവശ്യത്തിന് ഒരല്പം വേണമെങ്കിൽ ഇട്ടാൽ മതി, ഇത്തിരി കോഫി പൗഡർ കൂടെ ഇട്ട് മധുരം കൂടെ ചേർക്കാം. മധുരം ചേർത്ത് അരിച്ച് ഇതിനകത്ത് എടുക്കുക. ആവശ്യത്തിന് മധുരോടെ ചേർത്ത്, മധുരത്തിന് കൽക്കണ്ടോ പഞ്ചസാര എന്ത് വേണമെങ്കിലും ഇടാം. അതേ നമ്മുടെ കോഫി അങ്ങോട്ട് ഈ മഴയത്ത് അങ്ങോട്ട് അടിച്ചാലുണ്ടല്ലോ, ആഹാ എന്താ ടേസ്റ്റ്, സൂപ്പർ സൂപ്പർ. കോഫി കുടിച്ച് തീരാറായി, കുറച്ച് ബാക്കിയുണ്ട് കേട്ടോ. നല്ല കിക്കായിട്ടുണ്ട്. പക്ഷെ ഇത് ഞാൻ ഉപദേശിക്കുന്നത്, ഇത് പനി, കടുത്ത പനി അങ്ങനെയുള്ള മറ്റ് അസുഖങ്ങളൊക്കെ വന്നാൽ നിങ്ങൾ പോയി ഡോക്ടറെ കാണണം. ഇങ്ങനെയുള്ള മരുന്നൊന്നും വെച്ച് മേടിച്ച് കഴിച്ചുകൊണ്ടിരിക്കരുത്, ഉണ്ടാക്കി കഴിച്ചുകൊണ്ടിരിക്കരുത്. അതിന് ഞാൻ പ്രൊമോട്ട് ചെയ്യുന്നില്ല. പക്ഷേ ഇത് അത്യാവശ്യം എഫക്റ്റീവാണ്. നമ്മൾ ഈ പനിയുടെ ഒരു സ്റ്റാർട്ടിങ്ങൊക്കെ ചെറിയ ജലദോഷം, മഴ നനഞ്ഞ് അങ്ങനെ മഴയുടെ തണുപ്പിൻ്റെയൊക്കെ ഒരു അസ്വസ്ഥത വരുമ്പം ഇങ്ങനെയുള്ളൊരു കോഫിയൊക്കെ ഉണ്ടാക്കി കുടിക്കാം എന്നല്ലാതെ ഇത് മരുന്നാക്കി ആരും എടുക്കരുത്. Thank you, thank you very much.
For watching me.